Hello guys, welcome back to my channel. അപ്പം ഇന്നെന്താ വീഡിയോ എന്ന് വെച്ചാൽ, അയ്യോ പോയി, ഒരു മിനിറ്റ് ഗായ്സ്, ഒന്നും കൂടെ എടുക്കാം. Ready, 1 2 3. Hello guys, welcome back to my channel. അപ്പം ഇന്നെന്താ വീഡിയോ എന്ന് വെച്ചാൽ, ഞാനൊരു സാധനത്തിന് വാങ്ങാൻ പോവാണ്. സാധനം അതൊക്കെ എനിക്ക് പറയാനൊന്നും അറിയത്തില്ല. ഇനി ഇത് സാധനം എന്നൊക്കെ പറഞ്ഞ് ആരും വഴക്കൊന്നും പറയരുത്. ഒരു മിനിറ്റ് ഗൈസ്, എനിക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ആരേ മനി ജ്യൂസ് അടിക്കുവോ? മറ്റേ ഇത്
എന്താണ് ഇതൊക്കെ
ജ്യൂസ് അടിക്കുവാ?
ഇതെന്നാ മൂന്നെണ്ണമൊക്കെ എടുത്തോണ്ട് പോണെ?
എന്താമ്മേ, എനിക്ക് ചോറ് കൊണ്ടുവന്നാൽ ഞാൻ രാവിലെ ചോറാണ് തിന്നുന്നത്. വേറെ ഒന്നും കണ്ടല്ല, ഇവിടെ വല്ല പുട്ടൊക്കെ എനിക്ക് പുട്ട് ഇഷ്ടമല്ല. ഞാൻ പുട്ട് ജീവിതത്തിൽ തിന്നിട്ടില്ല. പണ്ടെപ്പോഴും ഞാൻ പുട്ട് തിന്നാൻ ഇപ്പം തിന്നാറില്ല. അയ്യോ, നമ്മൾ വിഷയത്തിൽ നിന്ന് വഴി മാറിപ്പോണം. ഇന്നെന്താ വീഡിയോ എന്ന് വെച്ചാൽ, ഞാൻ വീട്ടിൽ വളർത്താൻ വേണ്ടിയിട്ടൊരു പട്ടിക്കുട്ടി. ഞാൻ കുറേ നാളായിട്ട് ഞാൻ അതിൻ്റെ പുറകെ തന്നെയായിരുന്നു. മേടിക്കണം മേടിക്കണം എന്ന് ഓർക്കും. പിന്നെ ഇത്രയും കാശ് മുടക്കി മേടിക്കണം അങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു. ഇന്നലെ എല്ലാവരോടും ഞാൻ കാര്യം ചോദിച്ചു. അച്ഛന് ഇഷ്ടമായി. അച്ഛനാണെങ്കിൽ ഏത് പട്ടീനെ കാണിച്ചാലും അച്ഛനിങ്ങനെ ചിരിക്കും. അച്ഛൻ ആന്ന് മേടിച്ചെന്ന് പറഞ്ഞാൽ മേടിക്കത്തില്ല എന്തായാലും. അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് മേടിച്ചിട്ടുണ്ട് അതൊക്കെ കുളമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അച്ഛൻ പറഞ്ഞിട്ടേ മേടിക്കുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ചത്. അപ്പം ഇന്നലെ ഞാൻ എല്ലാ പട്ടീനെയും കാണിച്ചോളൂ. അച്ഛൻ ആ ആ എങ്ങനെയാണ് കാണിക്കണേന്ന് അച്ഛൻ ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ പിന്നെ ഓർത്ത് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് മേടിക്കാമെന്ന്. അപ്പം ഞാനൊരു പട്ടിക്കുട്ടീനെ മേടിക്കണുണ്ട്. അതേതാന്ന് ഞാനിപ്പോൾ പറയല്ല, നിങ്ങൾ വഴിയേ കണ്ടാൽ മതി. അപ്പം അത് ഇത്തിരി കഴിയുമ്പോഴത്തേനെത്തും. തിരുവനന്തപുരത്ത് നിന്നാണ് വന്നത്. അപ്പം വന്നുണ്ട്. ഒരു അത്യാവശ്യം കാശൊക്കെ ആയിട്ടുണ്ട്. ആരും എന്നെ ചീത്ത വിളിക്കരുത്, എന്തിനാ ഇത്രയും കാശ് നശിപ്പിച്ചതെന്ന്. നശിപ്പിച്ചതല്ല, ഞാൻ എന്തായാലും മൊത്തം പൈസ നശിപ്പിക്കണില്ലല്ലോ. ഇങ്ങനെ എനിക്ക് കിട്ടണില്ല, ഞാൻ എന്തായാലും സേവ് ചെയ്യാനുണ്ട്. ഇത്രയും നാളായിട്ട് ഞാൻ എനിക്ക് വേണ്ടി അങ്ങനെയൊന്നും വാങ്ങിയിട്ടില്ല. ഫുഡ് കുറേ മേടിച്ച് തിന്നുന്നല്ലാണ്ട് വേറൊന്നും ഞാൻ പുറത്തോട്ട് ഇങ്ങനെയൊന്നും ഞാൻ കളഞ്ഞ് കാശൊന്നും കളയാറില്ല. എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ക്യാമറ ആണെങ്കിലും ഫോണാണെങ്കിലും അതൊക്കെ ആവശ്യമുള്ള സാധനമായതുകൊണ്ട് അങ്ങനെയുള്ള, അല്ലാണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് ആഗ്രഹമുള്ള എനിക്ക് ഇഷ്ടമായിട്ട് അങ്ങനെ ഞാൻ ഇതുവരെ ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് കുറേ കാശ് സേവ് ചെയ്ത് അവസാനം എനിക്ക് വല്ലതും പറ്റിപ്പോയാൽ എന്തിന് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി. അപ്പോൾ എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ഇടയ്ക്ക് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ മേടിക്കണേ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഞാൻ മേടിച്ചതാണ് ഈ പട്ടിക്കുട്ടീനെ. വരണുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട്, വളർത്താനൊന്നും അറിയത്തില്ല. ഇവിടെ ഇപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പട്ടിക്കുട്ടീനെ വാങ്ങണം. അതിന് മുമ്പ് ഒരു പിങ്കി ടോബി ഇപ്പോഴും ഉണ്ട് കേട്ടോ. ടോബിക്ക് ഇവിടെ വലിയൊരു കൂടൊക്കെ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ഇട്ടേക്കണേണ്. അത് നാടൻ പട്ടിയാണ്. പിങ്കി മറ്റേ ബ്ലാക്കും വൈറ്റും പട്ടിയില്ലേ, ഇങ്ങനെ കുത്തു കുത്തുള്ള പട്ടി, അതായിരുന്നു. അത് എന്താ ഒരു പ്രാവശ്യം അമ്മ ആട്ട് സൂപ്പ് ഉണ്ടാക്കിയായിരുന്നു. ആട്ട് സൂപ്പ് ഉണ്ടാക്കിയിട്ട് ബാക്കി ഉണ്ടായത് കൊണ്ട് കൊടുത്ത് ആടിൻ്റെ എല്ല് കടിച്ചത് ചത്തുപോയി. അപ്പം എന്താ അതിനിവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. ഞങ്ങൾ ആദ്യം പേ പിടിച്ചാന്നൊക്കെ ഓർത്ത് പേടിച്ചിരിക്കണം. പക്ഷേ ഇത് അമ്മ എല്ല് കൊടുത്ത് വെച്ചേക്കണേ, എല്ലും തിന്ന് അത് തൊണ്ടയിൽ കുടുങ്ങി ഇങ്ങനെ ഇരിക്കണേന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും, ഞാൻ അച്ഛൻ കൊല്ലത്തേക്ക് അന്നത്തെ ദിവസം കൊല്ലത്ത് പണിക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് പട്ടിക്ക് ഇങ്ങനെ പറ്റിയത്. അപ്പം തന്നെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞ്, അച്ഛാ പിങ്കിക്ക് എന്തോ പറ്റി, പിങ്കി ഒന്നും കഴിക്കണമെന്നില്ല, അതിനെന്തോ പോലെ ഇങ്ങനെ ഇരിക്കണേന്ന് പറഞ്ഞ്. അച്ഛൻ പണി സ്ഥലത്ത് കൊല്ലത്തല്ലല്ലോ തൃശ്ശൂർ നിന്ന് പണിയാൻ പോയതാ. ഇവിടെ ആർക്ക് പനി വന്നാലും അച്ഛൻ പണി നിന്ന് പണിയണടുത്തുനിന്ന് അപ്പോൾ ഇവിടെ എത്തും. പട്ടി പാടില്ലെന്ന് പറയുന്നത് അപ്പം തന്നെ അച്ഛൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന്. വൈകുന്നേരമൊക്കെ എപ്പോഴും കണ്ട് അച്ഛൻ ഇവിടെ എത്തി. എന്നിട്ട് ഞാൻ മുമ്പ് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയിട്ട് ഇവളെ ഫോട്ടോയും എടുത്തിട്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. പേ അല്ലെന്ന് അപ്പം തന്നെ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ പേ പിടിക്കണേന് അങ്ങനെയൊന്നും അല്ല കാണിക്കണത്, അത് വല്ലാണ്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും. ഇത് ഞങ്ങളോട് ഭയങ്കര ഒരു, അയ്യോ അത് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നത് വെച്ചാൽ ഭയങ്കര സങ്കടത്തിലാണ് അത് നോക്കിക്കൊണ്ടിരുന്നത്. അടുത്തായിട്ട് പോയിട്ടാണെങ്കിൽ അച്ഛൻ ചെന്നിട്ടാണെങ്കിൽ ഒന്നും അച്ഛനൊന്നും ചെയ്യാറില്ല. അത് ദൂരെ മാറി ഒരു സൈഡിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അത് എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ വല്ലാത്തൊരിത്. അച്ഛനാണേലും ഭയങ്കര സങ്കടം. എൻ്റെ ലച്ചൂട്ടി പാടാണ്ട് ഓർമ്മ പോയിരിക്കുന്ന സമയമാണ്. എന്നിട്ട് ഇത് ഇങ്ങനെ ചത്ത് അച്ഛനപ്പം ഇതിനെ കൊണ്ടുപോകണേന്ന്. അയ്യോ ലച്ചിന് വയ്യ, ഓർമ്മയില്ലേ പോലും ലച്ചു അത് കണ്ടിട്ട് കരഞ്ഞിരുന്നുണ്ട്. ഞാൻ ഭാഗ്യത്തിന് ആ സമയത്ത് ഇവിടെ ഉണ്ടായില്ല, എന്തോ ഭാഗ്യം. അച്ഛൻ വിളിക്കുന്നു. ഹലോ, ആ ആ വീഡിയോ എടുക്കും. ആ ആ ആ അച്ഛന് ഭയങ്കര ഒരു ഇതിനകത്ത് നിൽക്കണേന്നുണ്ട്. അച്ഛൻ പട്ടി വന്നു കഴിഞ്ഞ് പണിക്ക് പോകാമെന്ന് ഓർത്തിരിക്കുകയാണ്. ഒരു 8-9 മണിയാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളൂ. ആലപ്പുഴ എത്തിയെങ്കിലും ഇങ്ങോട്ട് 2 മണിക്കൂറെങ്കിലും ഉണ്ട്. എൻ്റെ വീട് ആലപ്പുഴയിലാണെങ്കിലും ഞങ്ങൾക്ക് അടുത്ത എറണാകുളം. ഇവിടെ നിന്നൊരു 15 മിനിറ്റ് എങ്ങാണ്ടേ ഉണ്ടാവുള്ളൂ എറണാകുളത്തേക്ക് പോകാൻ. പക്ഷേ എനിക്ക് ചേർത്തലക്ക് പോകണമെങ്കിൽ ഒരു 3/4 മണിക്കൂറുണ്ടാവും. അതുകൊണ്ട് അപ്പം അതെന്തോ ഹരിപ്പാട് അങ്ങനെ ഏതോ സ്ഥലത്താണ് എത്തിയത്. അപ്പം അച്ഛൻ പറഞ്ഞു എന്നാൽ അച്ഛൻ പോവാം, വൈകുന്നേരം വന്നാൽ കാണാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോയി. അച്ഛന് പോകാൻ കഴിയില്ല, ഇന്നലെ കാണാൻ വേണ്ടി അത്ര കൊതിച്ചിരിക്കണേന്ന് അച്ഛൻ ഭയങ്കരമായിട്ട്. ഞാൻ ആദ്യം അച്ഛനെ കാണിച്ചത്, അച്ഛൻ മുമ്പ് കാണിച്ചപ്പോൾ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞു, എന്തിന് ഇത്രയും പൈസ മുടക്കി ഇതിനൊക്കെ മേടിക്കണേന്നൊക്കെ ഓർത്ത്. ഞാനാ പുറത്ത് അങ്ങനെ ഇരുന്നാ. പക്ഷേ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളത് മേടിക്കണ്ടേ, ആ ഒരു മൈൻഡിൽ മേടിച്ചത്. ഞാൻ എന്തായാലും ഇങ്ങനെ ഡ്രസ്സിനാണെങ്കിലും എല്ലാത്തിനും ഞാനിങ്ങനെ വെറുതെ കാശ് കളയാറില്ല. ഏറ്റവും വില കുറച്ച് എവിടെ കിട്ടണോ അതേ ഞാൻ ഇടാറുള്ളൂ. ഷൂ ആവട്ടെ എല്ലാം എനിക്കിങ്ങനെ ഭയങ്കര വില കൂടിയ സാധനങ്ങൾ ഇടണമെന്ന് അങ്ങനത്തെ മൈൻഡൊന്നും എനിക്കില്ല. പക്ഷേ എല്ലാവരും പറയണത് അങ്ങനെ ഇടണമെന്നാണ്. ശരിയാണ്, അങ്ങനെ ഇട്ടാലേ നമുക്ക് എല്ലാവരുടെ അടുത്ത് ഒരിതുണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് അതിനോടൊക്കെ അങ്ങനെ കാശ് കളയണമെന്നൊന്നുമില്ല. ആദ്യമായിട്ട് ഇപ്പോൾ ഒരു സാധനം മേടിക്കാൻ പോണേ, ദൈവമേ എൻ്റെ പപ്പടം കുഴപ്പമില്ല, അതില്ലേ ഇനി അവിടെ ഇനി ചുരുങ്ങിപ്പോവും. അപ്പം എന്തായെന്ന് പറയും, ആ പിങ്കിയുടെ കാര്യമെന്നല്ലേ, അത് മറന്നല്ലോ.
ജ്യൂസ് ഉണ്ടാക്കണം, ജ്യൂസ് ഉണ്ടാക്കണം. ഇനി ഇപ്പം എത്തുമെന്ന് അറിയത്തില്ല. ഞാൻ പട്ടീനെ വാങ്ങാൻ വേണ്ടിയിട്ട് 2 ചേട്ടന്മാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇൻസ്റ്റയിൽ, രണ്ടല്ല ഒരു 5-6 പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുറേ മാസങ്ങളായിട്ട് ഞാൻ എല്ലാവർക്കും മെസ്സേജ് അയച്ച് 25,000 രൂപയിൽ തുടങ്ങിയത് ഇപ്പോൾ ഒരു 10-ന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. 3-4 പേർക്ക് മെസ്സേജ് അയച്ച് ഏറ്റവും കുറച്ച് അവിടെ കിട്ടുമെന്ന് നോക്കി നോക്കി വന്നതാണ്. അപ്പം എന്താ ഇന്നലെ 2-3 പേർക്ക് അച്ഛൻ അത്രയും സന്തോഷിച്ചില്ല. ഇനി ആ ഒരു മൂഡ് മാറുന്ന മുമ്പ് തന്നെ മേടിക്കണമെന്ന് ഓർത്തിട്ട് കുറേ പേർക്ക് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് പിന്നെ യൂട്യൂബിലൊക്കെ പട്ടിക്കുട്ടിയുടെ വീഡിയോ കണ്ട് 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 എനിക്ക് വേണം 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 അങ്ങനത്തെ ഒരു ഇതായി. അപ്പം തന്നെ ഞാൻ എന്താണ് പൈസ അഡ്വാൻസ് ഇടാൻ പോവും. അപ്പം തന്നെ ചേട്ടൻ പറയും തീർന്ന്, അത് ബുക്കായി. അടുത്ത ഇടാൻ പോകും, അതൊന്നും ബുക്കായെന്ന് പറഞ്ഞു. അവരുടെ കയ്യിലാണെങ്കിൽ പടപടേന്ന് പറഞ്ഞ് തീർന്നു. രണ്ട് അടുത്തൊരു ചേട്ടൻ മെസ്സേജ് അയച്ചു. ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വേഗം തന്നെ അഡ്വാൻസെങ്കിലും ഇട്ടോ, അല്ലെങ്കിൽ അപ്പം ടിപ്പ പോവും, വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഇവിടുന്ന് അഡ്വാൻസ് അല്ല ഫുൾ പേയ്മെൻ്റ് ആയിട്ട് ഞാൻ അടച്ച്. അത് ഇന്നലെ അടച്ച് ഇന്ന് രാവിലത്തേക്ക് ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. നല്ല എന്താ പറയണ്ട, അതിനെ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. എനിക്കതിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ തന്നെ രാത്രി ഞാൻ ഒരാഴ്ച അടുപ്പിച്ച് ഞാൻ 2 മണി വരെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തായിരുന്നു. അപ്പം ഞാൻ ഇനി തൊട്ട് ഒരു 2-3 ആഴ്ചത്തേക്ക് രാത്രി സ്റ്റിച്ച് ചെയ്യാണ്ട് കിടന്ന് ഉറങ്ങണമെന്ന് ഓർത്തിരിക്കണേന്ന് വെച്ചാൽ ഒരാഴ്ചക്കിനെ അടുപ്പിച്ചിരുന്നാൽ എനിക്ക് ഉറപ്പായിട്ടും ഗ്യാസ് കയറുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ ഇന്നങ്ങനെ കിടക്കാമെന്നോർത്തിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. ഞാൻ എന്നിട്ട് ഉപ്പും മുളകും വെച്ച് ഗ്ലോറിയ ഹൗസ് ആ കാർട്ടൂണൊക്കെ വെച്ചിട്ട് പോലും ഉറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാനതൊക്കെ ഇങ്ങനെ വെച്ച് സൈഡിൽ കിടന്നാൽ ഇച്ചിരി കഴിയുമ്പോൾ തന്നെ ഞാൻ ഉറങ്ങിപ്പോണം. എന്നിട്ട് പോലും ഞാൻ പട്ടിക്കുട്ടി എപ്പോൾ വരും അത് തന്നെ ഇങ്ങനെ ആലോചിച്ചിട്ടേ ഇരിക്കണേന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് എനിക്കായിട്ട് ഞാൻ മേടിക്കുന്നത്. ഇവിടെ പട്ടീനെയും പൂച്ചേനെ പ്രാവിനെയൊക്കെ എൻ്റെ വീട്ടിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനായിട്ട് ഇങ്ങനെ ഒരെണ്ണത്തിന് വാങ്ങണ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ഇതിൽ എനിക്കതെങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞൊക്കെ ഒരു തെറ്റിയൊക്കെ പോകും. പിന്നെ അത് എല്ലാവരുടെ അടുത്ത് ട്രോൾ ചെയ്യാൻ പിന്നെ അത് മതി. അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയണില്ല. ഞാനിനി ഫുഡ് കഴിക്കട്ടെ, വിശക്കണുണ്ട്. എന്താ അത് വന്ന് പട്ടിക്കുട്ടി വന്ന് കഴിഞ്ഞിട്ട് ആദ്യം എല്ലാവരെയും എങ്ങനെ എടുക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഭയങ്കര സന്തോഷമില്ല. ചിറ്റ ഒഴിച്ച് ചിറ്റക്ക് പട്ടീനെ ഒട്ടും ഇഷ്ടമല്ല. പട്ടീനെ ഞാൻ മുമ്പ് വാങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ചിറ്റ ദേഷ്യത്തിലിരിക്കണേന്ന് വഴക്കിട്ട് ഇനി ഞാൻ വീട്ടിൽ വരൂല എന്നൊക്കെ പറഞ്ഞു. എന്നാ നീ പോയിക്കോ. കണ്ണൻ പട്ടി വന്നിട്ട് പോകാൻ വേണ്ടി ഇരിക്കുന്നു ക്ലാസ്സിൽ. ഇതുവരെ വരാത്തതുകൊണ്ട് അവനൊരു മടി. ഞാൻ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. ഇന്നലെ ഒന്ന് ചേർത്തലയിലൊക്കെ ഒന്ന് പോകാനുണ്ടായി കൊറിയർ അയക്കാൻ. പക്ഷേ KSRTC സ്റ്റാൻഡിൽ ചെന്നപ്പോൾ അവിടെ അത് അടച്ചു പോയി. അതിനി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നു. നല്ല അടക്കം എന്തോ ഞായറാഴ്ചയും കൂടി ആയിരുന്നു ഇന്നലെ. അതിൻ്റെ കുറേ ശോകമൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു ഇന്നലെ. പക്ഷേ എനിക്ക് പട്ടീനെ വാങ്ങാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതെങ്ങനെ ഇരിക്കും എങ്ങനെ ഇരിക്കും അത് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന്. ആ ചേട്ടൻ വിളിച്ച ചേട്ടൻ ഞാൻ തുരുതുരാ വിളിച്ചോണ്ടിരിക്കുക. ആ പുള്ളി ഇനി എന്നെ ചീത്ത വിളിക്കാണ്ടിരുന്നാൽ മതി. ഞാൻ എവിടെ എത്തിയിട്ടാ എവിടെ എത്തിയിട്ടാ അങ്ങനെ തന്നെ ചോദിച്ചോണ്ടിരിക്കണേന്ന്. വേഗം ഒന്ന് വന്നാൽ മതിയായിരുന്നു. എൻ്റെ റൂം എങ്ങനെയുണ്ട് ഗായ്സ്? കളർ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ ഉണ്ടൊരു പിങ്ക്, പക്ഷെ അതധികം കാണാനില്ല. എൻ്റെ റിംഗ് ലൈറ്റ് ഒന്ന് നിലത്ത് വീണായിരുന്നു. ഇതിനകത്തൊരു 5-6 കളർ ഇങ്ങനെ വന്നതായിരുന്നു. നിലത്ത് വീണ് കഴിഞ്ഞപ്പോൾ 3 കളറേ വരണുള്ളൂ. അപ്പം ഇനി ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനിനി പോണേന് മുമ്പായിട്ട് ഇനി ഞാൻ വീഡിയോ എടുക്കാം.
നല്ല പോയി
അപ്പോൾ ഗായ്സ് ഞങ്ങൾ ഇപ്പോൾ എടുക്കാൻ വേണ്ടി പോണേ കേട്ടോ. തുറവൂര് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ എത്താൻ കുറച്ചും കൂടി നേരം എടുക്കുകയുള്ളൂ. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കണ്ണൻ ക്ലാസ്സിൽ പോലും പോകാണ്ട് നിൽക്കണേടാ. എനിക്ക് കണ്ടിട്ട് പോകാൻ വേണ്ടി ക്ലാസ്സിൽ പോലും പോയിട്ടില്ല. ഉച്ച കഴിഞ്ഞിട്ട് ഇനി വൈകി ചെല്ലുള്ളൂ. കണ്ണ എങ്ങനെയാ കണ്ണാ കണ്ണന് എന്താ തോന്നണ?
എനിക്കെന്തുവാന്ന്?
ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല അറിയാമോ? പിന്നെ ഇങ്ങനെ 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 കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കണേ. പണ്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ സന്തോഷിച്ചിരുന്നത് ഓർക്കണ്ട. അമ്മ കോഴിക്കുഞ്ഞിനെ മേടിച്ചിട്ടാണ്
ആ
ക്ലാസ്സിലൊന്നും പോയിട്ടിരുന്നത്. അതിന് മുമ്പും കോഴിക്കുഞ്ഞിനെ എപ്പോൾ വാങ്ങിയത്? ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ വാങ്ങണത് കോഴിക്കുഞ്ഞിനെ, കളർ കോഴീനെ വാങ്ങിയിട്ടുണ്ട്. കളർ കോഴീനെ വാങ്ങിയിട്ടല്ലേ വലുതായപ്പോൾ വെള്ളക്കോഴിയായിപ്പോയി.
ആ ചിക്കൻ കോഴി.
പല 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 കളറിലെ കോഴിക്കുഞ്ഞിനെ വാങ്ങി. ഇല്ല, അത് മറ്റേ രാജ ബ്ലാക്കൊക്കെ കളറിലെ കോഴി വാങ്ങിയിട്ടല്ലേ വലുതായപ്പോൾ വെള്ളക്കോഴിയായത്.
ഇല്ല ഇല്ല.
ആ ഏതൊരു കളർ കോഴി എന്തോ വാങ്ങി. എന്നിട്ട് പക്ഷേ അത് വലുതായി ഞങ്ങളുടെ വീട്ടിൽ കിടന്ന്. അല്ലാതെ എപ്പോഴും വാങ്ങുമ്പോൾ അത് ഇങ്ങനെ ചത്ത് പോണതായിരുന്നു. ഇപ്രാവശ്യം വാങ്ങിയപ്പോഴത്തേനും അത് വലുതായി. എന്നിട്ട് മറ്റേ എല്ലാം പൂവൻ കോഴിയായിരുന്നു, പെടക്കോഴിയൊന്നും ഉണ്ടായില്ല. എന്നിട്ട് അവിടെ ആര് വന്നാലും ഓടിച്ചിടും. ഭയങ്കര വലുതായി, ആന പോലെ ഇരുന്നു വെച്ചാൽ ഞങ്ങളവരെ ഓടിച്ചിടും. അതിനെ കണ്ടാൽ ഓടും. അമ്മയുടെ എന്നാ അമ്മ എന്താ വിളിക്കണ, രാജൻ എന്നല്ലേ, രാജൻ. ഇപ്പം വേറെ കോഴിയുണ്ട് നമുക്ക്, അതിൻ്റെ പേരെന്തായിരുന്നു, കേശവൻ. അമ്മയുടെ കോഴികൾക്ക് ഇങ്ങനത്തെ പേരൊക്കെ അമ്മ എടുത്തുള്ളൂ. രാജി അവിടെ, രാജിനെ ഇന്നലെ ഞങ്ങൾ പറ്റിച്ചു. രാജി ഇന്നലെ അമ്മയുടെ വീട്ടിൽ പോയിച്ച്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പട്ടീനെ വാങ്ങിച്ച് 25,000 രൂപയാണ് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അവരത് വിശ്വസിച്ച് അപ്പം തന്നെ ഇങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ പട്ടിയെന്ന് പട്ടിയെന്ന് പറഞ്ഞിട്ട് നടക്കണേ. രാജീവനെ പറ്റിക്കാൻ ഭയങ്കര സിമ്പിളാണ്. എല്ലാം എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കും.
ഒരു വട്ടം എന്താ വാങ്ങിച്ചത്, ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു വണ്ണം കുറയാനുള്ളതെന്ന് പറഞ്ഞു. രാജി അത് വിശ്വസിച്ച്. എന്നിട്ട് ഇത് എങ്ങനെ വണ്ണം കുറയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ് തള്ളവിരൽ അതിനകത്ത് കുത്തി വെച്ചാൽ വണ്ണം കുറയുമെന്ന് പറഞ്ഞു. എണീറ്റിരിക്കണം. അമ്മ കയറിയിട്ട് കാല് കുത്തി വെച്ചിട്ട് അതൊക്കെ ഓരോ തെറ്റായിരുന്നല്ലേ. രാജു ഭയങ്കര കോമഡിയാണ്. ആ അത് തന്നെ അവന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നൊരു സാധനം. ഇങ്ങനെ പോകാം.
എന്റെ സ്കൂളിന് മുമ്പിലോട്ട് പോകട്ടെ. മാത്തപ്പൻ.
ഞാൻ പറയാം മാത്തപ്പനോട്, ദൈവമേ കണ്ണ ഇത് യൂട്യൂബിൽ ഇടുന്നത് ഡാൻസ് ഇതുപോലെ തന്നെ ഇടുന്ന അയാൾ അങ്ങനെയൊക്കെ വിളിച്ചത്.
വേറെ വീഡിയോ ഒന്നും.
ആ കുഴപ്പമില്ലടാ, പുള്ളി കാണിയൊന്നുമില്ല.
മക്കൾ.
ശരിയാണ്, കണ്ട ഉറപ്പായിട്ട് ഇത് കാണിച്ചെടുക്കും. കണ്ടവര് പിന്നെ വരുമ്പോഴത്തേനും കൈ ഇങ്ങനെ കൂപ്പി പിടിച്ചിട്ടേക്കും തല്ല് കൊടുക്കണം. ഞാൻ പണ്ട് +1 +2 പഠിച്ചിട്ടുണ്ടായിരുന്ന അവിടെ തന്നെ കണ്ണപ്പനെ ചേർത്തത്. എനിക്ക് ഗവൺമെൻറ് കിട്ടിയിട്ട് അവിടെ ഞാൻ പോയില്ല, ദൂരം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ പേടിയായത് അതുകൊണ്ട് എന്നെ വിട്ടില്ല. കണ്ണപ്പനെ പിന്നെ ഗവൺമെൻറ് വിട്ടില്ല. കണ്ണന് വെച്ചാൽ കിട്ടിയത്, പക്ഷെ കണ്ണനെ അങ്ങനെ വിട്ടില്ല. കണ്ണനെ ഇവിടെ തന്നെ പ്രൈവറ്റായിട്ട് പഠിപ്പിക്കണേ. അച്ഛന് കാണണം, സംശയമൊന്നുമല്ല കേട്ടോ, അച്ഛന് പേടിയാണ്. ഞങ്ങൾ രണ്ടുപേരും എവിടെ വിടാനും അച്ഛന് പേടിയാണ്. ഇവനെ അങ്ങനെ ദൂരത്തേക്ക് അങ്ങനൊന്നും വിടത്തില്ല. കണ്ണനെ പ്രേമിക്കാൻ പോലും പാടില്ല കൈ പോസ്കോ, അതോർത്ത് അച്ഛന് പേടിയാ. എന്താണ്
പോയി.
അതുകൊണ്ട് കണ്ണൻ ആരെ പ്രേമിച്ചാലും അപ്പം തന്നെ ഞാൻ വേണ്ടെന്ന് വെക്കും, വേണ്ടെന്ന് വെക്കാൻ പറയും. കണ്ണൻ പിന്നെ അത് കേൾക്കും കേട്ടോ. ഞാനിപ്പോൾ ആരെങ്കിലും ലൈൻ അടിച്ചാകുമ്പോൾ തന്നെ വേണ്ട ശരിയാവില്ലെന്ന് പറഞ്ഞാൽ അവനപ്പം തന്നെ ഓക്കെ സെറ്റ്. വീട്ടുകാർ പറയണ കേൾക്കണം, നല്ലവനായൊരു പുത്രനാണ്, പുത്രൻ.
കാണിക്കരുത്.
ഞാൻ പറയണില്ല, വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണ് കടമൊരു ഒരു നല്ലൊരു പണിയൊക്കെ കിട്ടിയായിരുന്നിട്ടാ. ഞാൻ അതൊന്നും പറയുന്നില്ല. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണൻ്റെ വീഡിയോ ഒന്നും ഒരിടത്ത് ഇടരുതെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. അറിയാണ്ട് ഞാൻ കാണിച്ചു പോയതാണ്. ഗൈസ് കിട്ടി, ഗൈസ് കിട്ടി. എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് പുറത്തെടുത്ത് കാണിച്ചു തരാവേ. അയ്യോ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആലോചിച്ചതിനെക്കാട്ടും നല്ലതാന്ന് തോന്നുന്നു. വീട്ടിൽ ചെല്ലിട്ട് ഞാൻ ആദ്യം ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു 7000 രൂപ ഒരു ചേട്ടൻ പറഞ്ഞത്. അത് ഭയങ്കര വണ്ണം ഒട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് അതിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫുഡ് കൊടുത്തെന്നാൽ വലുതായിക്കോളും, കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പക്ഷെ എന്നാലും കൊണ്ടുവരുമ്പോൾ തന്നെ കാണാനൊരു ഇതില്ലെങ്കിൽ വീട്ടിൽ എല്ലാവർക്കും ശോകമില്ലേ. അതാണ് പിന്നെ ഞാൻ ഇച്ചിരി കൂടി റേറ്റ് കൂടിയാലും കുറച്ച് ഇത്തിരി ഇതായിട്ടുള്ളത് നോക്കിയത്. അപ്പം അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് രാജമ്മയുടെ എന്ത് പേരിടണമെന്ന് ചോദിക്കട്ടെ. അമ്മ ഉറപ്പായിട്ടും വല്ല ശങ്കരി ഇത് അങ്ങനെ വല്ലതൊക്കെ പറയത്തുള്ളൂ. വേഗം വാ, അതെ അന്ന് എണീറ്റ് നിന്ന് എനിക്ക് എനിക്കിഷ്ടപ്പെട്ട്. ഞാൻ ആദ്യമായിട്ട് വാങ്ങണേ, അതൊന്നും അറിയത്തില്ല. എന്നാലും പണ്ട് റിങ് മാസ്റ്റർ കാണുമ്പോൾ എപ്പോഴും ഞങ്ങൾ കാണുന്ന പട്ടി അല്ല അണ്ണാ. ആ സമയത്ത് ഇതിന് വാങ്ങണമെന്നായിരുന്നു. ആ സമയത്ത് ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയപ്പോഴത്തേന് 25 50ഒക്കെ, ഇപ്പോഴും അത്രയൊക്കെ തന്നെ. പക്ഷേ ഇത് ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ വിൽക്കണോണ്ട് ഇത്രയും റേറ്റ് കുറച്ച് കിട്ടണതാണ്. പണ്ടൊക്കെ ഞാൻ ആലോചിച്ച് സാധനം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരിത്. അയ്യോ, ഇവിടെ മൊത്തം പാമ്പൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ സൗണ്ട് കേട്ടാൽ തന്നെ പേടിച്ചു. അപ്പോൾ ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അമ്മച്ചി എന്താ ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗായ്സ്, ദേ വീടെത്തിയിട്ടുണ്ടേ. അമ്മ വാ, തുറന്നേ തുറന്നേ. അയ്യോ കാണില്ല കാണില്ല, ആളെ കാണില്ല. എടാ എടനാണ് എടിയാണോ? എടി എടീന്ന് വിളിക്കാൻ വരത്തില്ല. നക്കരുത് നക്കരുത്. ഇറക്കിയടാ ഇറക്കിയടാ ഇതിനകത്തുനിന്ന്. കാണിച്ചു തരാം, വരാം വരാം, അങ്ങോട്ട് കൊണ്ടുവരാം. അച്ചോ കേട്ടതാ, എടുത്ത വീഡിയോ എടുത്തേ. പുറത്തോട്ട് വരുത് പുറത്തോട്ട് വരുത്. ചച്ചോ
മറ്റിങ്ങട്ടാ.
എടി കടിയനാണ്ടാ, കടിക്കണുണ്ട്. ദൈവമേ, ഇറക്കണ്ട താമസം. ഇത്ര നേരം പാവത്തിനെ പോലെ ഇരുന്നിട്ട്. എടാ ഇത്രക്ക് കുരുത്തക്കെട്ടായിരുന്നു ഇത്. അയ്യോ കടിക്കണം കടിക്കണം. എന്നിട്ട് വാ, വാലടക്കാത്ത വീട്ട്
അവൻ തുടങ്ങിയത്.
അവിടെ ഒന്ന് ഓഫാക്കിയില്ല, വയറിട്ട് അവൻ കടിക്കുമ്പോ.
ആണാണോ പെണ്ണാണോ?
പെണ്ണാണ്, കുരുത്തക്കേടാണ് കുരുത്തക്കേട് കുരുത്തക്കേടാണ്. അമ്മ പേരെന്തിടും അമ്മ?
എന്തെങ്കിലും പേര് പറ.
രാജി പറ, രാജി പറ. നമുക്ക് യൂട്യൂബിൽ എല്ലാവരോടും പറയാൻ പറയാം.
സ്റ്റെല്ലേന്ന് വിളിച്ചാലോ?
ഞാനറിഞ്ഞ ശങ്കരി കേശവനെന്നൊക്കെ പറഞ്ഞ് പേരിടും. അച്ഛനെ വീഡിയോ കോൾ ചെയ്താലാ?
നേട്. ഇവിടെ.
ഹലോ, പട്ടീനെ കൊണ്ടുവന്ന് വാ.
ഹലോ. എടി, ഞങ്ങൾ അംഗനവാടി പോകാൻ പോന്നെ, വന്നുണ്ടോ?
അംഗനവാടി പോണേന്ന് മുമ്പ് ഇങ്ങോട്ട് വന്നാ. ഇവിടെ കേറിട്ട് പോവാ.
ആ ആ വരാം. ഞങ്ങളങ്ങോട്ട് ഇറങ്ങണേ. ആ ശരി.
ആ ഇനി ഫുഡ് കൊടുക്കണ്ടേ? ചെല്ലടാ ചെല്ലടാ പൊന്നെ. അച്ഛനെ വീഡിയോ കോൾ ചെയ്യട്ടെ. പട്ടിക്കുട്ട വന്നേ, ദേ കാണിച്ചു തരാം. പിടിച്ചേക്കണ ക്യാമറ പിടിച്ചേ. ഈ ഫോൺ പിടിയല്ലേ? ആ ബാക്ക് ക്യാമറക്ക്. ആ കാണിച്ചു കൊടുത്ത്. ദേ
അടിപൊളി കളിയായിരുന്നു.
ഒന്ന് നിലത്ത് നിർത്തിക്ക രാജ്യമേ.
പേരൊക്കെ സെലക്ട് ചെയ്താ?
ദേ കളിയാണ് ഇവിടെ.
പേര് പുറത്തേക്ക് വിടില്ലാട്ടോ.
ആ
അവൻ ചിലപ്പോ തുടലപ്പെടുത്തി
സ്റ്റെല്ലെന്ന് വരട്ടെ. സ്റ്റെല്ല
ദേ ആദ്യമോളെ പട്ടിക്കുട്ട വന്നേ.
ആദ്യം വന്ന, ആദ്യം വന്ന.
ദേ ആദ്യം വന്നിട്ടല്ലേ.
ആദ്യം പറഞ്ഞ ആദ്യയുടെ പറഞ്ഞതാ.
ആ
ഇത്രയും വലുതാണല്ലേ?
ഏ
ആദി തൊട്ടേ ആദി.
ഭക്ഷണത്തിന്റെ എല്ലാം തിരക്കിയാ.
ആ ഭക്ഷണം ദേ തന്നു വിട്ടിട്ടുണ്ട്. പോക്കറ്റ് ഉണ്ടോ? ദേ ഇവനായിട്ട് സംസാരിക്കാതെ ഇവന് വന്ന് തൊട്ടേ.
ഇത് എന്റെ പേര്, ഭക്ഷണത്തിന്റെ പേര് ചോദിക്കാതി.
തരാം തരാം, നിനക്ക് തരാം തരാം.
ആദി എടി,
ഒരു ഇല്ല, പേടിക്കണ്ട.
അംഗനവാടി പോകാൻ പറഞ്ഞ
നീ പേടിപ്പിക്കല്ലേടി.
ആ
എടി പിടിയടി, എനിക്ക് പേടിയാ.
വിട് വിട് വിട്, അതൊന്നും ചെയ്യാന്നില്ല. നീ ഇപ്പളേ പേടിച്ചത് അവര് വലുതായത് ഈ പരിസരത്ത് വരികയല്ലേ.
അതിനെ വയറിട്ടൊക്കെ അടിച്ച ഷോക്കടിച്ച പോലെ ഇരുന്നു.
വന്നിറങ്ങിയുള്ള ദേ മൊത്തം കടിച്ചു പറിക്കേ.
സാധാരണ വന്നു കഴിഞ്ഞൊരു പേടി വേണ്ടേ, നിനക്കതില്ലല്ലോ.
നന്നായിട്ടൊക്കെ നോക്കിയാ മതി. നല്ലൊരു പേര് കണ്ടുപിടിക്കാം.
എടി, അതൊക്കെ ഓഫാക്കിട്ടേക്കണല്ലേ?
ആ
സ്റ്റെല്ല.
അപ്പൊ ഗൈസ്, ഇതിനെ വാങ്ങിച്ച കാര്യം സാനിയെ സൈനെ ഒന്നും അറിഞ്ഞിട്ടില്ല. നമുക്ക് സാനിയ ഇവിടെ ഇല്ല, അവള് മൂന്നാറങ്ങണ്ട. നമുക്ക് അവളെ വിളിച്ച് കാണിച്ചു കൊടുക്കാം. ഇത് ഭയങ്കര കുരുത്തക്കേടുണ്ട്. ഇത് എൻ്റെ മേത്തടൊക്കെ ചാടി വീഴും. ദൈവമേ, എല്ലായിടത്തും ഇങ്ങനെ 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 നടക്കണേ. വയറൊക്കെ കടിച്ചു പൊട്ടിക്കണുണ്ട്. ഏ വയറൊന്ന് പിടിച്ച് അതാക്കല്ലേ, ഇങ്ങനെ വാ. നമുക്ക് എന്തായാലും സാനിയനെ വീഡിയോ കോൾ ചെയ്യാവേ. എന്തോ ഭാഗ്യാനങ്ങാണ്ട് ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. ഹലോ, എവിടെയടി?
ഹലോ,
എവിടെയാണ് നീ?
അടിമാലി.
നെറ്റ് ഉണ്ടോ ഫോണില്?
എന്താണ്?
നെറ്റ് ഉണ്ടാ
എന്താണ്?
ഫോണിൽ? നെറ്റ് ഉണ്ടാ?
ഫോണിൽ നെറ്റുണ്ട്.
അന്നാ ഒന്ന് വീഡിയോ കോൾ ആക്കിയേ.
ആ ആ.
ഒരാളെ കാണിച്ചു തരട്ടെ?
ഓക്കേ.
കാണിച്ചു തരട്ടെ?
അയ്യോ.
Golden retriever. അയ്യോ, അങ്ങനെ തന്നെയല്ലേ സാധനത്തിന് പറ.
അയ്യോ, കൊണ്ട് കൊണ്ട്.
ഭയങ്കര കളിയാ. സാരിസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവന്റെ റിയാക്ഷൻ നോക്കാം. ഇത് ഓണോ അവിടെ ഇല്ലേ?
അപ്പൊ ഓക്കെ.
എന്തൊക്കെയെന്ന് പോടാ.
Okay, bye bye.
Guys അച്ഛൻ വന്നിട്ടുണ്ടേ. നമുക്ക് അച്ഛനെ കാണിച്ചു കൊടുക്കാം. ഇതുവരെ അച്ഛൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചായിരുന്നു. ഇപ്പോൾ വന്നിട്ടുണ്ട്, കാണിച്ചു കൊടുക്കാം.
അച്ഛാ വാ വാ തോട്ടോ. ആ നീ എടുത്തേ അവിടുന്ന്.
ഇറങ്ങിയാ?
ഞാൻ നിൽക്കുന്ന അച്ഛൻ കാണിച്ചേ.
എടാ എടാ എടിയാ എടീ എടീ
ശരിയാ. കണ്ണ എടുത്തേടാ, ഒന്ന് എടുത്തേന്ന് എടുത്ത അച്ഛൻ്റെ കൊടുത്തേ.
പേരെന്താ ഇട്ടാ? ഉറങ്ങട്ട്.
അവന്റെ കാലൊക്കെ പോച്ച്.
എന്താ?
ഇവിടെ വന്ന്
ഏ ഈ വാതിൽ തുറന്നിട്ട് അവിടെ കിടക്കണേ.
ആ ഇതൊക്കെ
ആ.
നോക്കണം.
എന്നാ ഇങ്ങോട്ട് വാ അച്ഛാ, എന്നാ എടുത്തേ അച്ഛാ.
എടിയേ ഇഞ്ചിരേ ഇഞ്ചിരേ. രാവിലെ നല്ല ഓട്ടം ഇപ്പൊ എന്ത് ഉറക്കമാണോ?
ഉറക്കണു
മുളന്തി മുളന്തി നടക്കണം.
അയ്യോ
മാറിയിട്ടുണ്ട് ഇപ്പൊ. എന്നാ അച്ഛാ എടുത്തേ.
വേണ്ട വേണ്ട വെച്ചേ, എന്നാ ഇല്ല.
ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോ
ആ പറമ്പിലോട്ട് വിട്ട് ഇപ്പൊ അവിടെ കിടന്നോണ്ടോ.
ഇപ്പൊ ഓടും പറമ്പില്.
വേണ്ട വേണ്ട വേണ്ട. ആടാ അടി
പറമ്പിലധികം വിട്ട് ശീലിപ്പിക്കുന്നു.
പേരിടണില്ല.
പേരെന്തിട്ടു അച്ഛാ?
ആ അതാണ് അവരോട് ചോദിക്കാൻ പറഞ്ഞ.
വെച്ചിട്ട് പേരിടാനാ രാജീവ് പറയാണ്. എന്താണമ്മ
ജുക്കി ജുക്കി ചെല്ലേ
ജുക്കിതാ എന്റെ പേരിടാനാ?
ജുക്കി. ഞാൻ നിന്റെ പേര്, നിന്റെ പട്ടിയാമ നിന്റെ പേര് ജുക്കി.
ഗായ്സ് ചിറ്റ വന്നിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ചിറ്റ കണ്ട ചിറ്റ ഇവിടെ വന്നിട്ടുണ്ട്. അടി ചിറ്റേനെ വിളി. മഞ്ച് മഞ്ച്
വിളിക്കേ.
ദേവാണ് ചേട്ടാ,
അവള് കൊറേ ആക്ഷനൊക്കെ കാണിക്കാം.
ഇങ്ങോട്ട് വാ.
അത്താടി കയറുമ്പോ കണ്ണചേട്ടൻ കാണട്ടെ.
എങ്ങനെ ഉണ്ടീറ്റെ?
ഇതേ റോട്ടിൽ നിർത്തുന്നത്.
ഒന്ന് പോയിക്കാണ് ചേട്ടാ റോട്ടി വല്ലതും ഞാൻ വിളിച്ച് തരും കേട്ടോ. 10,000 രൂപയുടെ സാധനം.
10,000 രൂപയുടെ മുതലാണ്.
അതെ,
പിന്നെ
ആണ് കണ്ണചേട്ടാ. എന്താടി ഇതിന്റെ പേര്?
ഇത് മറ്റേ Golden retriever Ring മാസ്റ്ററിലെ പട്ടിയ.
ഇങ്ങോട്ട് വാടി. Golden retriever.
ഇത് ദൈവം വല്ല കടിക്കുക വല്ലതും ചെയ്യുമോ?
ഏയ് അമ്മ ഒന്ന് അടുത്തായിട്ട് ചെല്ലി, നമുക്കിപ്പൊ അറിയാം.
ചിറ്റ ഇവിടെ ഇരിക്കി,
ആദ്യമായിട്ട് ഭയങ്കര കളിയാണ്.
മേത്താട്ട് കയറി വരുവാ.
ചിറ്റ ഇവിടെ ഇരുന്നേ. ഇല്ല ചിറ്റ അവിടെ ഇരി, ചിറ്റ ഇരുന്നേ.
ആര് പറഞ്ഞത് മേത്താട്ട്?
അതിന് ഉറക്കം മാത്രമേ ഉള്ളു.
ഇല്ല ആ അത് തന്നെ, ചിറ്റ അവിടെ ഇരിക്കി. ചിറ്റയുടെ മടി
എടി
പിന്നെ ഉറക്കം.
വെച്ചുതരാം.
ഇരുന്നാ എണീക്കാൻ പാടാണ് എങ്ങാനും പട്ടി.
ഇല്ല അവിടെ ഇരുന്നേ ചിറ്റ. എന്നാ പിടിച്ചേ മുത്തേ,
ആ കളിച്ച് റെഡിയാക്കണുണ്ട്.
അവിടെ ഇരിക്കി ചിറ്റ ഇരി.
ആദി ഓർക്കണോടല്ല,
എന്തിനാ?
പട്ടീനെ മടി വെച്ച് തരാം ഞാൻ.
ഇഞ്ചക്ഷൻ എടുക്കാൻ പോയ
അല്ല ചിറ്റ
വേണ്ടടി വേണ്ട.
തുറവൂര്.
പേടി മാറിയല്ലോ ഏട്ടാ, അവിടെ ഇരി.
തുറവൂര് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി ഓർക്കണ്ട.
ചിറ്റ ഇരുന്നേ അവിടെ.
ആ നീ അഭ്യാസം കാണിച്ച
കണ്ണൻ അവിടെ പലതും പറയും. ചിറ്റ അവിടെ ഇരി.
ഇല്ല അത് നോക്കിക്കണ്ടേ.
അച്ഛാ എന്നെ എടുക്കച്ചാ.
വാടാ പൊന്നെ. തടക് ചിറ്റ.
അയ്യോ.
ഓടട്ടെ. ദൈവമേ.
ഉന്തിയൊക്കെ ഇട്ടിട്ടോടെ കണ്ട അങ്ങനെ കിടക്കത്തേ ഉള്ളത്.
ആ.
എവിടാ നീ പറ.
അവനോടും പറയാൻ പറ. അത് എന്താടി പേരിട്ടതിന്?
പേരിട്ടിട്ടില്ല. എന്ത് പേരിടുന്നിട്ടേ?
ബെല്ലായിടി.
അച്ഛൻ പറഞ്ഞു വല്ലേന്നിട.
മാമി പറഞ്ഞ സ്റ്റെല്ലേന്ന്.
അതെ,
ഭയങ്കര ഇഷ്ടപ്പെട്ട്.
മുത്തൊന്നെടുത്തേ.
ഇന്നലെ മുണ്ടെടുത്തിട്ട് വന്നപ്പോഴേ ഇത് അച്ഛൻ.
വെട്ടത്താട്ട് വെട്ടത്താട്ട്. ആടി കൊള്ളാടി, നല്ല രസമുണ്ട് രണ്ടുപേരെ കാണാൻ.
അയ്യോ.
നക്കു ലിപ് ലോക്ക് ചെയ്ത്, ലിപ് ലോക്ക് ചെയ്ത്. കുഴപ്പമില്ല, പോയി കഴുകിയിട്ട് വാ.
ഞാൻ പോയി കഴുകിയിട്ട് വരാം.
ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലർ.
ഉണ്ടാ പാവം. നിങ്ങളെല്ലാവരും ഇവക്ക് എന്ത് പേരിടണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യേ, നമുക്ക് അതിൽ നിന്ന് ഇടാം. എല്ലാവരും കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ചിറ്റക്ക് മാത്രം കുറച്ച് കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ ചിറ്റക്ക് പട്ടിയും പൂച്ചയും എല്ലാത്തിനും ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ചിറ്റ ഇനി വീട്ടിൽ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അത് 2 ദിവസം കഴിയുമ്പോൾ വന്നോളും, കുഴപ്പമില്ല. അയ്യോ പോലെ ഇത് ഇത്തിരി പ്രശ്നമാണ്. എന്താണ് ചെറിയ കാര്യത്തിനൊരു ഭയങ്കര കരച്ചിലൊക്കെ പേടിപ്പിക്കും മനുഷ്യനൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. ഇതിനെന്ത് പേരിടണമെന്ന് ഞങ്ങൾ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. ചാടല്ലേ ചാടല്ലേ പിന്നെ. എന്നാ അപ്പം നിങ്ങൾ തന്നെ പറയട്ടെ ഒരു പേര്, നമുക്ക് നോക്കാം. നല്ല പേര് ഏതാന്ന് വെച്ചിട്ട് നോക്കാം. ഓക്കെ, ടാറ്റ കൊടുക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയുള്ള വീഡിയോസിൽ ഇവനെന്ന വായി തന്നെ ഇവളാണ്, ഇവളും ഇനി ഉണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ ബൈ.